lasaa talkies പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഞങ്ങൾ ഇന്ന് കമ്മ്യൂണിറ്റിയുടെയും ചൈൽഡിന്റെയും ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിന് പോവാണ് തൃക്കാരിയൂര്.
കണ്ടാലോ, let's go.
ശരിക്കും ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിന്ന് തൃക്കാരിയൂർ ഗവൺമെൻറ് സ്കൂളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകാം കേട്ടോ. ഞങ്ങളുടെ റിക്വയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം അത് നടത്താൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞങ്ങൾ പോണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തലേദിവസവും അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ നല്ല പ്രിപ്പറേഷൻ ആയിരുന്നു. ഡാൻസ് വേണം, അതുപോലെ തന്നെ നമ്മൾ പിള്ളേരുടെ കൂടെയാണല്ലോ പോകാൻ പോണത്. അതുകൊണ്ട് തന്നെ അവരെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ നമുക്ക് അവതരിപ്പിക്കാനുണ്ട്. അപ്പോൾ അന്നത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ഒരു റോള് നമ്മൾ ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ആങ്കറിങ് ആണ് ചെയ്തത്. ബാക്കി ഒത്തിരി പേര് ഡാൻസ് ചെയ്തു, പാട്ട് ചെയ്തു, സ്കിറ്റ് ഉണ്ടായിരുന്നു, ക്ലാസ്സുകൾ എടുക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാച്ച് ഫുൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കിട്ടിയ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നല്ല വാശിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് തൃക്കാരിയൂർ സ്കൂളിലെത്തി. ജസ്റ്റ് ഞങ്ങളുടെ കോളേജിൽ നിന്നൊരു പത്ത് മിനിറ്റ് പോയി കഴിഞ്ഞാൽ സ്കൂളെത്തും കേട്ടോ. അതുകൊണ്ട് തന്നെ ചെന്നപ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എത്തി എന്നുള്ളൊരു ഫീലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഞങ്ങളുടെ ക്യാരറ്റും ബീട്രൂട്ടും സ്പിനച്ച് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കണ്ടപ്പോൾ തന്നെ പിട്ട പിള്ളേർ ഭയങ്കര അട്രാക്റ്റഡായി.
എന്തോന്നാ? അച്ഛൻ വാങ്ങിച്ചോണ്ട് വരുമോ? ചെലപ്പെങ്കിലോ? വാട്ടർ മെലോണോ? ആ, ഓക്കെ ഓക്കെ. നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും നല്ല കുട്ടികളാ. അതുകൊണ്ട് നിങ്ങൾ ഫ്രൂട്ട്സ് എല്ലാം ഇഷ്ടപ്പെട്ടോ?
രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, ത്രീ അവേഴ്സ്, നാല് മണിക്കൂർ. ഇനി ചേച്ചി നല്ല രീതിയിലുള്ള സ്പർശനത്തിനും ചീത്ത രീതിയിലുള്ള സ്പർശനത്തിനോടും എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിച്ചു തരാം.
ശരിക്കും ക്ലാസ്സൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. കാരണം പിള്ളേരായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ കഷ്ടപ്പെട്ട് നമ്മളവരെ മിരുക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഡാൻസൊക്കെ ആയപ്പോൾ പിന്നെ നമ്മളുടെ സ്ഥിരം പരിപാടിയായിട്ട് നല്ല രീതിയിൽ ഡാൻസും പാട്ടും ഒക്കെ നമ്മൾ ചെയ്തു. അവർക്ക് അത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും ചെയ്തു. അവരാണെങ്കിലും നമ്മുടെ കൂടെ കൂടുകയും ഡാൻസ് കളിക്കാനും പാട്ടൊക്കെ പാടാനൊക്കെ നല്ല രീതിയിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു. സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ആയാലും നല്ല സപ്പോർട്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങളെ welcome ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരികയും ചെയ്തു. പിന്നെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കാര്യം പിന്നെ പറയണ്ട. പിള്ളേരെ കണ്ടപ്പം പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീച്ചേഴ്സും അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടീച്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പിള്ളേരെ കണ്ടപ്പോൾ അവരുടെ കൂടെ ഇടപഴകുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്ത് അവരും നല്ല എൻജോയിങ് ആയിരുന്നു. പ്രോഗ്രാംസൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷേ പന്ത്രണ്ടേ മുക്കാലായപ്പോഴത്തേക്കും നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടി നിർത്തേണ്ടി വന്നു. കാരണം നമുക്ക് അലോട്ട് ചെയ്ത സമയം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞ് നമ്മുടെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കുറേ സഹകരിച്ച് പിള്ളേരായാലും നല്ല ഉഷാറായിട്ട് ഫുഡൊക്കെ കഴിച്ച് അവരുടെ കൂട്ടത്തിൽ കുറേ നേരം ചിലവഴിക്കാൻ പറ്റി. അതൊക്കെ വലിയ രസമായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിലും അവരുടെ സംസാരം അവരുടെ രീതികളും ഒക്കെ നമ്മളെ ഭയങ്കര നമ്മൾ പണ്ടത്തെ രീതിയിൽ സ്കൂളിലേക്കൊക്കെ പോകുന്ന പോലെയൊക്കെ ഒന്ന് ഒന്ന് മനസ്സും കൊണ്ട് പഴയകാലത്തെ സ്കൂളൊക്കെ ഒന്ന് ഓർക്കാനായിട്ടൊക്കെ പറ്റി. എല്ലാവരും ടാറ്റ പറഞ്ഞോ?
ഞങ്ങൾ വീണ്ടും വരും. വീണ്ടും വരും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ തൃക്കാരിയൂർ ഗവൺമെൻറ് സ്കൂളിൽ വന്നിട്ട് നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ കുറച്ച് പരിപാടികളൊക്കെ നടത്തുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Children bye.